നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കാരണം നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ അല്ലെങ്കിൽ പാപങ്ങളുടെ ഫലമായിരിക്കാം. മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ശിക്ഷ പോലും ഈ ജന്മത്തിൽ നാം അനുഭവിക്കേണ്ടതായി വരാറുണ്ട്. ഇത്തരം പാപങ്ങൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കെ ദുരിതങ്ങൾ അകലാനുള്ള പല പ്രാർത്ഥനകളും ഫലം ചെയ്യാതെ പോകാറുണ്ട്. അതിൻ്റെ ഫലമായി പലരും ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു വരുന്നു. ദുരിതമോചനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരം എന്നത് പാപമോചനം തന്നെയാണ്. നമ്മുടെ മേൽ പതിച്ചിട്ടുള്ള പാപങ്ങളെല്ലാം ഇല്ലാതെയായാൽ നമ്മുടെ ജീവിതം ഐശ്വര്യം നിറഞ്ഞതും സമ്പൽ സമൃദ്ധവുമായി മാറും. എന്നാൽ പാപിയായ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഉടനീളം ദുഃഖങ്ങളും ദുരിതങ്ങളും പലവിധ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ ജീവിതത്തിലെ എല്ലാവിധ ക്ലേശങ്ങളും അകലാൻ പാപമുക്തി അനിവാര്യമാണ്. നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തുപോയ തെറ്റുകളുടെ പാപഫലം ഇല്ലാതെയാക്കുവാനുള്ള വളരെ പവിത്രമായ ഒരു വിഷ്ണു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. സർവൈശ്വര്യങ്ങളുടെയും കാരകനാണ് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു. അതിനാൽ വിഷ്ണുപ്രീതി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് അഷ്ടാക്ഷര മന്ത്രം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രം കൂടിയാണിത്. എട്ടക്ഷരങ്ങളടങ്ങിയ മന്ത്രമായതിനാലാണ് ഇതിനെ അഷ്ടാക്ഷര മന്ത്രം എന്ന് പറയുന്നത്. ഇതൊരു സിദ്ധമന്ത്രമായതിനാൽ ഗുരുമുഖത്ത് നിന്ന് ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ജപിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ ഏതൊരു വ്യക്തിക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങളെല്ലാം ഓം എന്ന പ്രണവമന്ത്രം ചേർത്താണ് ജപിക്കാറുള്ളത്. ആ, ഉ, മ എന്നീ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണ് പ്രണവമന്ത്രമായ ഓം എന്നത്. ഈ മൂന്നക്ഷരങ്ങളിൽ അ മഹാവിഷ്ണുവിനെയും ഉ പരമശിവനെയും മ ബ്രഹ്മദേവനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓംകാരമന്ത്രം കൂടിച്ചേർന്നാൽ മാത്രമേ ഇനി നാം പറയുന്ന വിഷ്ണു മന്ത്രത്തിന് എട്ടക്ഷരങ്ങൾ ആവുകയുള്ളൂ. അതിനാൽ തന്നെ ഓം ചേർത്തു വേണം ഈ മന്ത്രം ജപിക്കുവാൻ. ഇത് യഥാർത്ഥത്തിൽ നാലക്ഷരമുള്ള ഭഗവാന്റെ നാമമാണ്.
അതിനോട് മറ്റ് നാലക്ഷരങ്ങൾ കൂടി ചേർന്നു വരുമ്പോൾ പവിത്രമായ അഷ്ടാക്ഷര മന്ത്രമായി മാറുന്നു. ഈ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ കുറച്ച് സവിശേഷതകൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായുണ്ട്. മന്ത്രം അറിയുന്നതിന് മുൻപ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ നാമം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മന്ത്രത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ മന്ത്രത്തിലെ ഓരോ അക്ഷരങ്ങളും അഷ്ടപ്രകൃതികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയും മനസ്സ്, ബുദ്ധി, ചിന്ത എന്നിവയും കൂടി ചേർന്നതാണ് അഷ്ടപ്രകൃതി എന്ന് പറയുന്നത്. അതിനാൽ ഈ മന്ത്രം വളരെ ഭക്തിയോടെ ജപിക്കുകയാണെങ്കിൽ ഇപ്പറഞ്ഞ അഷ്ടപ്രകൃതികളെല്ലാം നമുക്ക് അനുകൂലമായി തീരും. ഇതുമൂലം നമുക്ക് ജീവിതത്തിൽ രോഗശാന്തിയും മനഃശാന്തിയും മറ്റ് നന്മകളും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം നമോ നാരായണായ. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിനു മുന്നിലിരുന്ന് ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കരുതുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ മന്ത്രം ഏതൊരു വ്യക്തിക്കും ഏത് സമയത്തും ജപിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴദശാകാലങ്ങളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കുവാൻ ഏറ്റവും നല്ല മാർഗമാണ് ഈ മന്ത്രം ജപിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു ദിവസം എത്ര കൂടുതൽ പ്രാവശ്യം ജപിക്കുവാൻ കഴിയുന്നുവോ അത്രമാത്രം കൂടുതൽ ഫലങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുന്നതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുൻപും രാവിലെ ഉറക്കം എഴുന്നേറ്റതിനു ശേഷവും ഏത് വ്യക്തിക്കും ഏത് സമയത്തും ഈ മന്ത്രം ജപിക്കുന്നത് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ കാരണമായിത്തീരും. ഈ മന്ത്രം ജപിക്കുന്നത് ഒരു വ്യക്തിയുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്നതിന് തുല്യമാണ്. അതീവ ശക്തിയുള്ള ഈ വിഷ്ണു മന്ത്രം നിത്യവും ഭക്തിയോടെ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരാത്ത സൗഭാഗ്യങ്ങൾ ഒന്നും ഇല്ല എന്നാണ് ആചാര്യന്മാർ അവകാശപ്പെടുന്നത്.